ഇന്നത്തെ കാലത്ത് തിളപ്പിച്ചാറ്റിയ വെള്ളത്തേക്കാൾ കൂടുതൽ ആളുകൾ കുടിക്കുന്നത് കുപ്പിയിൽ വരുന്ന മിനറൽ വാട്ടറുകളാണ്. വീട്ടിൽ നിന്ന് ഒരു കുപ്പി വെള്ളം ജോലിസ്ഥലത്തേക്കും മറ്റും കൊണ്ടുപോകുന്ന ശീലം പൊതുവെ ഇന്ന് മലയാളികൾക്ക് കുറഞ്ഞു വരികയാണ്. പത്തോ ഇരുപതോ രൂപയുള്ള കുപ്പിവെള്ളം കിട്ടുമല്ലോ എന്ന ലാഭത്തിലാണ് പലപ്പോഴും തിളപ്പിച്ചാറ്റിയ വെള്ളത്തെ എടുക്കാത്തത്. എന്നാൽ കുപ്പിവെള്ളത്തെ അപകട സാധ്യതയുള്ള ഭക്ഷണ വിഭാഗങ്ങളിൽ ഒന്നായി പ്രഖ്യാപിച്ച് Food Safety and Standard Authority of India package ചെയ്ത കുടിവെള്ളം, മിനറൽ വാട്ടർ എന്നിവ ഹൈറിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി അപകട സാധ്യത അടിസ്ഥാനമാക്കിയുള്ള പരിശോധന നയത്തിൽ ഭേദഗതികൾ വരുത്തുന്നതായി അതിന്റെ ഉത്തരവിൽ പറയുന്നു. ഇതോടെ ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ അനുവദിക്കുന്നതിന് മുമ്പ് പാക്കേജ് കുടിവെള്ളത്തിന്റെയും മിനറൽ വാട്ടറിന്റെയും നിർമ്മാതാക്കൾ എല്ലാ വർഷവും അപകട സാധ്യത അടിസ്ഥാനമാക്കിയുള്ള പരിശോധനയ്ക്ക് വിധേയരാവണം. ഉൽപ്പന്നത്തിന്റെ മോശം സ്റ്റോറേജിംഗ്, മലിനീകരണ തോത്, പാക്കേജിംഗ് മുതലായവ നോക്കിയാണ് ഒരു ഭക്ഷണത്തെ ഹൈ റിസ്ക് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നത്. നവംബർ ഇരുപത്തൊമ്പതിന് പുറത്തിറങ്ങിയ Food Safety and Standard Authority of ഇന്ത്യയുടെ ഉത്തരവിൽ ചില ഭക്ഷണങ്ങളുടെ ബി ഐ എസ് സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ചില ഭേദഗതികൾ നിർദ്ദേശിച്ചിരുന്നു. ഈ ഉത്തരവിൽ തന്നെയാണ് കുപ്പിവെള്ള നിർമ്മാതാക്കൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളിൽ മാറ്റം വന്നിരിക്കുന്നത്.